മഴക്കാലമായി. ഇന്നത്തെ കാറ്റിലും മഴയിലും ഒരു വലിയൊരു പന, കുടപ്പന, പഴയ കാലത്തൊക്കെ വീട് മേയാൻ ഉപയോഗിച്ചിരുന്നത് ഇതിൻ്റെ ഓലയും കൊണ്ടായിരുന്നു. ആ ഒരു പന ചുവടെ ഒടിഞ്ഞു ചാടി, ചുവടെ മറിഞ്ഞു ചാടി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റോഡ് ബ്ലോക്കായിട്ടുണ്ട്. അത് കൊലച്ച ഒരു പനയായിരുന്നത്. ഇലക്ട്രിക് പോസ്റ്റും മറ്റുമെല്ലാം ഒടിഞ്ഞ് നാശമായിട്ടുണ്ട്. അതിൻ്റെ ചുവട് കണ്ടോ? അതിൻ്റെ ചുവടാണ് കാണിക്കുന്നത്. അങ്ങനെ വേറൊരു പനയുടെ അടുത്ത് നിന്നൊരു പനയാണ്, ചേർന്ന് നിന്നൊരു പനയാണ് ഇങ്ങനെ ചുവടെ ചാടിയത്. അപ്പോൾ അടുത്ത് നിൽക്കുന്നൊരു പനയാണ്. അതിൻ്റെ മുകൾ വശമൊക്കെ കേടായിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ്, ഇരട്ടകളെ പോലെയാണ് അവിടെ നിന്നത്. പക്ഷേ അത് റോഡിന് നല്ലൊരു കാറ്റ് വന്ന സമയത്ത് അത് ചുവടെ ഒടിഞ്ഞ് അല്ലെങ്കിൽ അടർന്ന് എന്ന് മറ്റേ പനയുടെ ചുവട്ടിൽ നിന്ന് ഇതുണ്ട്, അടർന്നെന്ന് പറഞ്ഞ പോലെ ഇതുണ്ട്. ഇതാണ് ആ ഭാഗം കാണുന്നത്. ഇതാണ് മറ്റേ പനയുടെ ചുവട്. അവിടുന്ന് അടർന്നെന്ന് പറഞ്ഞ പോലെ കണ്ടോ പോന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത്രയും ഭീമാകാരമായിട്ടുള്ളൊരു പനയാണ് ഈ കാറ്റിലും മഴയിലും ചുവടെ അടർന്ന് അല്ലെങ്കിൽ ഒടിഞ്ഞ് താഴെ വീണ. ഈ ഒരു പനയൊക്കെ വീഴുക എന്ന് പറഞ്ഞാൽ ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പന വീഴുന്നത് കാണുന്നത്. മറ്റുള്ള മരങ്ങളും മറ്റുമൊക്കെ ഒടിഞ്ഞ് വീഴുന്ന നമ്മളുണ്ട്. ഇതിൻ്റെ പൂത്തിരിക്കുന്ന കാകൾ കണ്ടോ, കാണാൻ എന്നാ ഭംഗിയാണെന്നറിയാം. ഇത് പൂത്തിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇത് ഒടിഞ്ഞ് വീണത്. അപ്പം ഇത് ടൺ കണക്കിന് വെയിറ്റാണ് ഈ ഒരു സാധനത്തിനുള്ളത്. ഇതിൻ്റെ പൂ കണ്ടോ, അതിൻ്റെ കൂടുതൽ കായുമൊക്കെ കണ്ടോ. വളരെ മനോഹരമായ രീതിയിലുള്ള പൂക്കളും കായ്കളുമാണ് ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് വീണ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ കാണുന്നുള്ള കാഴ്ചയാണ്. ഇതൊക്കെ പറഞ്ഞാൽ കണ്ടമാനമുണ്ട്. ഇതെന്തെങ്കിലും കാര്യത്തിന് കൊള്ളാവോ എന്നൊന്നും അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും വളരെ അപൂർവമായിട്ടുള്ള പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ പനകളൊക്കെ വളരെ ചുരുക്കമായിട്ടേ കാണാറുള്ളൂ. ഇതൊരു മോനോ പന പൂത്ത് കായുമായി നിൽക്കുന്ന സമയത്താണ് ഇത് താഴത്തേക്ക് വീഴുന്നത്. അപ്പം അതിൻ്റെ പൂവും കായും ഒക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. അതിൻ്റെ ഓലകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ പഴയ കാലങ്ങളിലെ വീടുകൾ മേയാനായിട്ട് ഇത് ഇതിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ തടിയെന്ന് പറഞ്ഞാൽ നല്ലൊരു ഭീമാകാരമായിട്ടുള്ളൊരു തടിയാണിത്. പഴയ കാലങ്ങളിലൊക്കെ ഈ തടി മുറിച്ചിട്ട് പിന്നെ ഇതിൽ നിന്ന് പിന്നെ പൊടി ഇടിച്ച് ഉണക്കി ഇടിച്ചതിൻ്റെ പൊടിയൊക്കെ എടുക്കുന്നൊരു സംഭവങ്ങളൊക്കെയുണ്ട്. ഈ കുടപ്പനയുടെ ഈ തടി മുറിച്ചെടുത്തിട്ട് ഇത് നല്ല പാകമായിട്ട് നല്ല കൊലച്ച ഒരു പനയാണ്. ആ പനയുടെ ചുവട് ഭാഗങ്ങളാണ്. അടുത്ത് നിൽക്കുന്ന പനയാണ് നമ്മൾ വീണ്ടും കാണിക്കുന്നത് കേട്ടോ. അടുത്തിങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ കെ എസ് ഇ ബോർഡിൻ്റെ ആളുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ലൈനിൻ്റെ മുകളിലേക്കാണ് വീണത്. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞൊക്കെ പോയി. എങ്ങനെയാണെങ്കിലും മഴക്കാലത്ത് അവർക്ക് നല്ലൊരു പണി ആയിട്ടുണ്ട്. ലൈനുകളെല്ലാം വീണ് കറണ്ടൊന്നും ഇല്ലായിരുന്നു മഴക്കാലമായതുകൊണ്ട്. അവരടുത്ത പണി ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത വീഡിയോ നമ്മൾ തുടർന്ന് കാണിക്കാം. ഓക്കെ.